Welcome to movie brand. അമൃതയുടെ മകൾ പാപ്പു എന്ന അവന്തിക അച്ഛൻ ബാലയ്ക്കെതിരെ നടത്തിയ ഗുരുതര ആരോപണങ്ങൾ വലിയ ചർച്ചയ്ക്കാണ് തുടക്കമിട്ടത്. പിന്നാലെ അമൃതയും കുടുംബവും ഇതിന്റെ വിശദീകരണം നൽകുകയും ബാലയുടെ ഭാര്യമാരായി ജീവിച്ച അമൃത സുരേഷിനെയും elisabath ഉദയനെയും ബാല അതിക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കുക്കു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏറെ ചർച്ചയായി മാറിയ സംഭവത്തിനൊടുവിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ഇപ്പോഴത്തെ വിവാദങ്ങൾക്കിടെ ഗായിക അമൃത സുരേഷ് ആശുപത്രിയിലാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സഹോദരി അഭിരാമി സുരേഷാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിരാമി ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു കുറിപ്പ്. ഇതോടൊപ്പം കാർഡിയാക് ഐസിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രവും അഭിരാമി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകരാകെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബം വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തിയത് വലിയ വിവാദമായി മാറുകയായിരുന്നു. ബാല തനിക്കും അമൃതയ്ക്കുമെതിരെ നടത്തിയ ക്രൂരതകൾ വിളിച്ചു പറയുകയായിരുന്നു മകൾ. പിന്നാലെ ബാല മറുപടിയുമായി എത്തി. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെയാണ് അമൃത പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഗുരുതര ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉന്നയിച്ചത്. ബാല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും താൻ ജീവനും കൊണ്ട് ഓടിയതാണെന്നും അമൃത തുറന്നു പറഞ്ഞു. താൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നുവെന്നും ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് ബാല തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത ആരോപിച്ചു. പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി ബാലയുടെ മുൻ ഡ്രൈവറും അമൃതയുടെ സുഹൃത്തുക്കളും ഒക്കെ രംഗത്തെത്തി. അമൃതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ഇവരുടെ എല്ലാം പ്രതികരണങ്ങൾ. ബാലയുടെ മുൻ ഭാര്യ elisabath നേരിട്ടതും സമാന അനുഭവമാണെന്നാണ് അമൃതയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. ബാല എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചെന്നും അവർ ഓടി രക്ഷപ്പെട്ടതാണെന്നും ബാലയ്ക്ക് ലൈംഗിക വൈകൃതമുണ്ടെന്നും അമൃതയുടെ സുഹൃത്ത് ആരോപിച്ചിരുന്നു. ആരോപണങ്ങൾ പ്രതികരണവുമായി ബാലയും എത്തി. താൻ വാക്ക് പാലിച്ചതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത് എന്നായിരുന്നു ബാലയുടെ പ്രതികരണം. ഇതിനിടെയാണ് അമൃത ആശുപത്രിയിലാണെന്ന വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ വാർത്തയ്ക്ക് പിന്നിൽ കൂടുതൽ വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. അഭിരാമി പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും സോഷ്യൽ മീഡിയയും. നടൻ ബാലയുമായുള്ള വിവാഹമോചനവും ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളും വലിയ തോതിൽ സോഷ്യൽ മീഡിയ ചർച്ചയാവുകയായിരുന്നു. ബാലയെ കുറ്റപ്പെടുത്തി മകൾ അവന്തിക കൂടി രംഗത്തെത്തിയപ്പോൾ സൈബർ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമായി. അഭിരാമി സുരേഷിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. സൈബർ ആക്രമണങ്ങൾ പൊറുതിമുട്ടിയ താരം പോലീസിൽ പരാതി നൽകി. ഇതിനു പിന്നാലെയാണ് അമൃത ആശുപത്രിയിലാണെന്ന വിവരം അഭിരാമി പങ്കുവച്ചത്. ബാലയിൽ നിന്നും അതിക്രൂരമായ പീഡനങ്ങൾ നേരിട്ടതായും ഇതേ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും അമൃത അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണോ താരം ആശുപത്രിയിൽ ആയതെന്നും സംശയമുയർന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ രൂക്ഷമായ സൈബർ അറ്റാക്കിന് താരം വിധേയയായിരുന്നു. ഇതേ തുടർന്നുള്ള സമ്മർദ്ദം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി എന്നും സൂചനയുണ്ട്.
അഭിരാമിയുടെ വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട സൂചനയാണ് നൽകുന്നത്. 18-ാമത്തെ വയസ്സിൽ ആദ്യമായി ഒരാളെ സ്നേഹിച്ചു, അയാളെ കല്യാണം കഴിച്ചു. അതിനുശേഷം ചോറ് തുപ്പി പല ദിവസങ്ങളിൽ ഞാൻ ആ വീട്ടിൽ കിടന്നിട്ടുണ്ട്. ഇന്നും ഞാൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിന്റെ ആഘാതം വലുതായിരുന്നു. ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാകുന്നതുകൊണ്ട് ചികിത്സയിലായിരുന്നു. ശരീരത്തിലെ പാടുകൾ കളയാൻ ഇന്നും ചികിത്സ ചെയ്യുന്നു എന്നൊക്കെ അമൃത വെളിപ്പെടുത്തിയിരുന്നു. കാർഡിയാക് ഐസിയുവിന് മുന്നിലുള്ള ചിത്രം അഭിരാമി തന്നെയാണ് പങ്കുവച്ചത്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പോസ്റ്റും ചിത്രം അഭിരാമി പിൻവലിച്ചതോടെ ആരാധകർ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബം വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്.